ഇന്ത്യയുടെ രണ്ട് ലോകകപ്പ് വിജയങ്ങളിൽ സാന്നിധ്യമാകാൻ ഭാഗ്യം ലഭിച്ച കേരളത്തിന്റെ ശ്രീശാന്തിനെ ഓർത്ത് മലയാളക്കര നെടുവീർപ്പിടുകയാണ്. ലോക ക്രിക്കറ്റിൽ മലയാളിയുടെ അഭിമാന താരത്തിന്റെ പതനം ക്രിക്കറ്റിനെ സ്നേഹിക്കുന്നവർക്ക് വേദന സമ്മാനിക്കുന്ന ദുരന്തമാണ്.
കങ്കാരുക്കളുടെയും കിവികളുടെയും നാട്ടിൽ വിരുന്നെത്തിയ ലോകകപ്പ് ക്രിക്കറ്റ് ആവേശമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ കേരളം ശ്രീശാന്ത് എന്ന ക്രിക്കറ്റിലെ കിരീടം നഷ്ടമായ രാജകുമാരനെയോർത്ത് വിലപിക്കുകയാണ്. രണ്ടായിരത്തി ഏഴിൽ ആദ്യമായി നടന്ന ട്വന്റി ട്വന്റി ലോകകപ്പ് നേട്ടത്തിലും രണ്ടായിരത്തി പതിനൊന്നിലെ ലോകകപ്പ് നേട്ടത്തിലും ഇന്ത്യൻ ടീമിന് കൂട്ടുണ്ടായവൻ ക്രിക്കറ്റ് ആരാധകരുടെ വെറുക്കപ്പെട്ടവരുടെ പട്ടികയിൽ ഇടം നേടിയത് അവിശ്വസനീയമായിരുന്നു. I P L കോഴക്കേസിൽപ്പെട്ട് സ്ഥാനവും മാനവും ഒരുപോലെ നഷ്ടമായ ശ്രീശാന്തിന്റെ ക്രിക്കറ്റ് ജീവിതത്തിന് ഒരു തിരിച്ചുവരവ് ആർക്കും പ്രവചിക്കാനാകാത്ത അവസ്ഥയാണ്. കോഴക്കേസിലകപ്പെട്ട് നേരത്തെ സ്ഥാനം നഷ്ടപ്പെട്ട ആരാധ്യ പുരുഷന്മാരുടെ ഗതി ശ്രീശാന്തിനുണ്ടാകരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന കുറേ പേരെങ്കിലും കായിക പ്രേമികൾക്കിടയിലുണ്ട്. ആരാധകരുടെ ഹരമായിരുന്ന മുഹമ്മദ് അസറുദ്ദീൻ, അജയ് ജഡേജ, മനോജ് പ്രഭാകർ എന്നീ താരങ്ങൾ ആരാധക മനസ്സിൽ നിന്നും നിഷ്കാസിതരായതിന് സമാനമായ സ്ഥിതിവിശേഷമാണ് ശ്രീശാന്തിന്റെ കാര്യത്തിലും സംഭവിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഏഴിലെ ട്വന്റി ട്വന്റി ലോകകപ്പിലും രണ്ടായിരത്തി പതിനൊന്നിലെ ലോകകപ്പിലും മുത്തം വയ്ക്കാൻ കഴിഞ്ഞ അപൂർവ ഭാഗ്യം കൈമുതലായ കേരളത്തിന്റെ ഈ വികൃതി പയ്യനെ കായിക പ്രേമികൾ മറന്നു തുടങ്ങിയിരിക്കുന്നുവെന്ന ദുരന്തമാണ് പുതിയ ലോകകപ്പിന്റെ ബാക്കി പത്രം. തന്റെ നിരപരാധിത്വം തെളിയിച്ച് തിരിച്ചുവരുമെന്ന ശ്രീശാന്ത് പ്രഖ്യാപിക്കുമ്പോഴും ഒത്തുകളിയെന്ന വിലക്കപ്പെട്ട കനി തീണ്ടിയെന്ന പാപഭാരത്തിൽ നിന്നും അഗ്നിശുദ്ധി വരുത്തി തിരികെ വരിക എന്നത് എത്രമാത്രം സാധ്യമാകുമെന്നാണ് കായിക ലോകം ഉറ്റുനോക്കുന്നത്. World cup desk, T C V.